നമ്മളീ കാണുന്നത് പൂപ്പത്തിയിലെ അമ്മമാർ ഓണത്തിന് വേണ്ടി നട്ടുനനച്ച് വളർത്തിയ പൂക്കളാണ്. എന്തോ ഓണത്തിന് അത് പാകമായില്ല, അല്ലെങ്കിൽ അത് കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള എന്തോ ഒരു കാരണത്താൽ ഞാനത് കാണാനിടയായി ഇന്ന്. അപ്പോൾ ഞാനവിടെ അവരുടെ ഒരു പരസ്യം കണ്ടു. അപ്പോൾ പൂക്കൾ കൊടുക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഈ പൂക്കൾ ഓണം കഴിഞ്ഞാലും നമുക്ക് പല ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സിൽ അതിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോണ വഴിക്ക് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരം ചെയ്യാന്ന് പറഞ്ഞ പോലെ ഇത് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർ സമീപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പൂ വേസ്റ്റാക്കി കളയരുത്, ഭക്ഷണം വേസ്റ്റാക്കി കളയരുതെന്നൊക്കെ പറഞ്ഞ പോലെ. നമ്മൾ ഈ കർണാടകയിലൊക്കെ ഞാൻ ചെന്നിട്ട് കണ്ടപ്പോൾ പറഞ്ഞ പോലെ അയ്യോ ഭയങ്കര സംഭവമാട്ടോ എന്നൊക്കെ പറയണ പോലെ ഇത് അതുപോലത്തെ ഒരു സംഭവമായിട്ട് തന്നെ എനിക്ക് തോന്നിച്ചേ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഇപ്പോൾ പുത്തൻവേലിക്കര ആ വഴിക്ക് പോണ സമയത്താണ് കുഴൂര് പഞ്ചായത്ത് വഴിക്ക് പോകുമ്പോൾ നമ്മുടെ ചിറ്റിലപ്പള്ളിയിലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇത്രയ്ക്കും ബൃഹത്തായിട്ടുള്ള ഒരു ഒരു ഒന്നര ഏക്കറ സ്ഥലത്ത്, ഒന്നര ഏക്കറ പോരാ, ഇനിയിപ്പോൾ എൻ്റെ അളവിലുള്ള വ്യത്യാസമാണെന്നറിയില്ല, ഞാനൊരു കമ്മച്ചം വെച്ച് അളക്കുന്ന ഒരാളാണ്. ജീവിതവും അങ്ങനെ തന്നെയാണ്, ഒരു കമ്മച്ചത്തിൽ വെച്ച് പിടിക്കുക. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ജീവിതം കമ്മച്ചം വെച്ചിട്ട് ഇങ്ങനെയൊക്കെയായി. അപ്പോൾ ഞാൻ ഈ പൂക്കളെ നിങ്ങളെ കണ്ട് കാണിച്ചു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പല സ്ഥലത്തും നമ്മൾ അത് അശാസ്ത്രീയമായിട്ടോ അത് നമുക്കതിനെക്കുറിച്ച് അറിയാണ്ടോ ഒക്കെയാണ് ഈ പൂക്കൃഷി നടത്തുന്നത്. അത് പിന്നീട് നമുക്കത് വേണ്ട വിധത്തിൽ ആ സമയത്ത് ഇപ്പോൾ വാഴ കൊല വെച്ചു, ആ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെയും ചിലപ്പോൾ കുഴപ്പമില്ല. പക്ഷെ പൂവ് അങ്ങനെയല്ല, പൂവ് ചിലപ്പോൾ അങ്ങനെ പോവാൻ പറ്റണമെന്നില്ല അങ്ങനെ. അപ്പോൾ അത് ഞാനാണ് നിൽക്കണത്. അപ്പം ഞാനൊരു ശബ്ദം പിന്നീന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ചുള്ളനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പിന്നിൽ ശബ്ദം കൊടുക്കാമല്ലോ. അപ്പോൾ അവിടെ വെച്ചധികം സംസാരിക്കാൻ നിന്നില്ല. കാരണം ഈ വക കാര്യങ്ങൾ ചിലപ്പോൾ ചില വീടിൻ്റെ അവിടേക്ക് സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറയും, അതാ ഗഡി വലിയ റോളൊന്നും വേണ്ട, ഇത് എന്തിനുള്ള ഉദ്ദേശം, നിങ്ങൾ എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഞങ്ങൾ നാണം കെടുത്താനാണോ, അങ്ങനെ പല സ്ഥലത്തുനിന്നും ചിലപ്പോൾ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പ്രതികരിക്കാറുണ്ട്, വഴക്ക് കൂടാനും നിൽക്കാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ശീലമല്ല, എല്ലാവരുടെയും ശീലമല്ലല്ലോ നമ്മുടെ ശീലം. അപ്പോൾ ആളുകളുടെ അടുത്ത് പറയുമ്പോൾ അത് നമ്മൾ അവിടെ നിന്ന് പറയാണ്ട് അവിടെ ഷൂട്ട് ചെയ്യണു, നമ്മളുള്ള കാര്യം നല്ലതിനായിരിക്കാം, പക്ഷെ അവർക്കറിയില്ലല്ലോ എന്തിനാന്ന്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലതിനാവുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കണവർക്ക് അത് അറിയണമെന്നില്ല. അത് അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ കൂടുതലും പറയണില്ല.
നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റായിട്ട് എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. അത് ഇനിയും അതന്നെ ആവർത്തിക്കണേ. നാട്ടിലായാലും വീട്ടിലായാലും സ്വന്തക്കാർക്കായാലും ബന്ധക്കാർക്കൊക്കെയായാലും നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അതേ ഇരട്ടിയിൽ നമുക്ക് തിരിച്ച് അതിൻ്റെ പ്രതിഫലം കിട്ടും. അത് എന്തായാലും അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ അത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലെക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരിസരത്തുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരമാവും. അപ്പോൾ അത് ഇതിൽ തന്നെ ഇടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇനിയുള്ള വർഷങ്ങളിൽ അതൊന്നുകൂടി ശ്രദ്ധിച്ചിട്ട് അത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ അപ്പുറത്തന്നെ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അവർ വെച്ചതാണ്, പക്ഷെ അവർക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് നാശമായി പോവാണെങ്കിൽ കൂടുതൽ പറയണില്ല. Okay, thank you.